മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ അന്നത്തെ ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പറഞ്ഞതാണ്, അന്ന് ഈ ഒരു സമര പരിപാടി പ്ലാൻ ചെയ്യുമ്പോൾ കാസർഗോഡ് മുതൽ പാറശാല വരെ എങ്ങനെ കണ്ണിമുറിയാതെ ഡിവൈഎഫ്ഐക്ക് ചങ്ങല തീർക്കാൻ കഴിയുമെന്ന ചോദ്യം അന്നത്തെ മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. തുടർന്ന് ഒരു പ്രധാനപ്പെട്ട മാധ്യമം ഒരു വാഹനം ഇതിനുവേണ്ടി മാത്രം നിയോഗിച്ചു. ഒരു ഫോട്ടോഗ്രാഫറുടെയും ഫോട്ടോഗ്രാഫറെയും ഒരു വാഹനത്തെയും ഇതിനുവേണ്ടി മാത്രം നിയോഗിച്ചു. എവിടെയാണ് കണ്ണി പൊട്ടുന്നത് അവിടെ ചിത്രമെടുക്കുക എന്നതായിരുന്നു ഈ ഫോട്ടോഗ്രാഫർക്ക് നൽകിയ നിയോഗം. അങ്ങനെ ഈ വാഹനം സഞ്ചരിച്ചു, ഒരിടത്തും കണ്ണിമുട്ടിയില്ല. കണ്ണി പൊട്ടിയില്ല എന്ന് മാത്രമല്ല, ചിലയിടങ്ങളിൽ രണ്ടും മൂന്നും നാലും വരിയായി മനുഷ്യ മനുഷ്യക്കോട്ടയായി മാറി. ആ കയ്യകലത്തിൽ ദൂരെ ചങ്ങല തീർക്കുന്നതിന് പകരം തോളോട് തോൾ ചേർന്ന് മനുഷ്യച്ചങ്ങല മനുഷ്യക്കോട്ടയായി മനുഷ്യ മതിലായി മാറുന്ന കാഴ്ചയുണ്ടായിരുന്നു. ഇന്ന് ഈ പറഞ്ഞ മാധ്യമങ്ങൾ എന്ത് പ്ര എന്തായിരിക്കും വാർത്ത നൽകുക എന്ന ചോദ്യത്തിന് അവർ ഉത്തരമായി പറഞ്ഞത്, ഇനി പറയാൻ പോവുക, ജനങ്ങൾ മുഴുവൻ തെരുവിലിറങ്ങിയപ്പോൾ റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി, രോ ആ രോഗിയെ കൊണ്ടുപോകാൻ ആംബുലൻസ് കിട്ടിയില്ല, മറ്റു ചില കാരണങ്ങൾ, ജനം ദുരിതത്തിൽ, ജനങ്ങളുടെ പ്രതികരണം ഒറ്റപ്പെട്ട പ്രതികരണങ്ങൾ ചില സ്ഥലങ്ങളിലെടുത്ത് ഇത്തരം ഡിവൈഎഫ്ഐയുടെ സമരത്തിനെതിരെയുള്ള വ്യാജ വാർത്തയായിരിക്കും നൽകുക എന്നതായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞ മാധ്യമങ്ങൾക്ക് പോലും ഇന്നലത്തെ ഡിവൈഎഫ്ഐയുടെ സമരത്തെ അംഗീകരിക്കേണ്ടി വന്നു എന്ന കാര്യമാണ് വസ്തുത. ഇന്ന് എല്ലാവരും ഒന്നാം പേജിലോ അല്ലെങ്കിൽ രണ്ടാം പേജിലോ ഒക്കെ തന്നെ വർണ്ണചിത്രങ്ങളോടുകൂടി തന്നെ ഈ വാർത്തയെ നൽകി. കേരളം ഒറ്റക്കെട്ടായി ലക്ഷങ്ങൾ അണിനിരുന്നു എന്ന് തന്നെ ഈ മാധ്യമം അടക്കം വാർത്ത നൽകേണ്ടി വന്നു. മുഴുവൻ മാധ്യമങ്ങൾക്കും ഇത് ലൈവായി സംപ്രേഷണം ചെയ്യേണ്ടി വന്നു. കാരണം കേരളത്തിലെ ജനങ്ങൾ ഭൂരിഭാഗം പേരും പിന്തുണയ്ക്കുന്ന ഒരു സമരത്തെ അങ്ങനെ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. അങ്ങനെ ഈ പറഞ്ഞ മാധ്യമങ്ങളെ കൂടി, ഈ പറഞ്ഞ സമരത്തിൽ പങ്കെടുക്കാതെ മാറി നിന്ന് വിമർശിക്കുന്നവരെ കൂടെ കൂട്ടാൻ ഡിവൈഎഫ്ഐക്ക് സമ സമരത്തിനായി.